അടുത്തതായി മെലിൻഡ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന നൈന മണ്ണഞ്ചേരി രചിച്ച അപ്പുവിന്റെ കഥ അമ്മയുടെയും എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനായ അധ്യക്ഷൻ, അപ്പുവിന്റെ കഥ അമ്മയുടെയും എന്ന ബാലസാഹിത്യ കൃതി രചിച്ച ശ്രീ നൈന മണ്ണഞ്ചേരി, ശ്രീ വരാഹം മുരളി, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഒരു ബാലസാഹിത്യ കൃതിയാണ്. ലഹരി മാഫിയയുടെ കെണിയിൽ അകപ്പെടുകയും അതിൽ നിന്ന് വലിയൊരു സന്ദേശം നമ്മുടെ ലോകത്തിനും കുട്ടികൾക്കുമൊക്കെ പകർന്നു നൽകുകയും ചെയ്യുന്ന ഒരു കഥയാണ് ഈ നൈന മണ്ണഞ്ചേരി ഈ പുസ്തകത്തിലൂടെ അനാവരണം ചെയ്യുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ വളരെ വ്യാപകമായി, അല്ലെങ്കിൽ വ്യാപകമായി എന്ന് പറഞ്ഞുകൂടാ, എന്നാൽ ഇല്ലെന്നും പറയാൻ പറ്റില്ല, അത്തരത്തിൽ ലഹരിയുടെ ഒരു സാമീപ്യം നമ്മുടെ സ്കൂളുകളിൽ കാണുന്നതായി ഈ അടുത്ത കാലത്ത് നാർക്കോട്ടിക് സെല്ലിന്റെ ഒരു പരിപാടിക്ക് ഞാൻ പോയപ്പോഴും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെയും അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രക്ഷകർത്താക്കളുടെയും, അതാണ് ഏറ്റവും പ്രധാനം, നമ്മുടെ രക്ഷകർത്താക്കളും ഒക്കെ അറിയേണ്ടുന്ന ഒരു കാര്യമാണ് ഈ ലഹരിയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ അത്തരം ചിന്തയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠനത്തിലേക്കും മറ്റ് കലാസപര്യയിലേക്കുമൊക്കെ കൂട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്. അതിനാണ് നമ്മുടെ സംസ്ഥാനത്തുടനീളം ഇത്തരം പരിപാടികൾ, ഈ കലയും സാഹിത്യവുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു നൽകുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതും അതുകൊണ്ട് കൂടിയാണ്. കുഞ്ഞുങ്ങളിൽ അത്തരമൊരു വെളിച്ചം, കലയുടെയും സംസ്കാരത്തിന്റെയും വെളിച്ചം പകരുക വഴി ഇത്തരം ദുഷ്ചിന്തകൾ അവരുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്താണ് ശ്രീ നൈന മണ്ണഞ്ചേരിയുടെ ഈ കൃതി പ്രസക്തമാകുന്നത്. അദ്ദേഹത്തിന് ഈ കൃതി ഇനിയും ബാലസാഹിത്യ രചനകൾ, വലിയ സന്ദേശങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുന്ന കൃതികൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ നന്മകളും നേരുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, കഥാകൃത്ത്, നോവലിസ്റ്റ്, യാത്രാ വിവരണം എഴുതിയ ആൾ, ഹാസ്യ novel തുടങ്ങിയ സാഹിത്യത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ് നൈന മണ്ണഞ്ചേരി. അദ്ദേഹത്തിന്റെ 15-ാമത് കൃതിയാണ് അപ്പുവിന്റെ കഥ അമ്മയുടെയും എന്ന ഈ novel ലഹരി മാഫിയയുടെ കെണിയിൽ അകപ്പെടുകയും അവിടെ നിന്ന് സാഹസികമായി രക്ഷപ്പെടുകയും ചെയ്യുന്ന അപ്പു എന്ന കഥാപാത്രം, ആ ബാലന്റെ കുറിച്ചുള്ള ഒരു നോവലാണ്. അതോടൊപ്പം തന്നെ അപ്പുവിന്റെ അമ്മയുടെ സ്നേഹത്തിന്റെയും ഒക്കെ കഥ പറയുന്ന ലളിതമായ ശൈലിയിൽ കഥ പറയുന്ന വളരെ കാലിക പ്രസക്തിയുള്ള ഒരു പ്രമേയത്തിന്റെ സുന്ദരമായ ആവിഷ്കാരമാണ് ഈ novel. ഈ novel ഏറ്റുവാങ്ങിയ മെലിൻഡയുടെ സാരഥി ഷാനവാസ് പോങ്ങനാടിനെ അടുത്തതായി സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
നൈന മണ്ണഞ്ചേരിക്ക് അദ്ദേഹം നർമ്മ സാഹിത്യകാരനാണ്, നോവലിസ്റ്റാണ്, ബാലസാഹിത്യകാരനാണ്. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്ത പ്രശസ്തനായ കവി ശ്രീവരാഹം മുരളി സാറിനെ ആശംസ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, അപ്പുവിന്റെ കഥ അമ്മയുടെയും എന്ന ഈ ബാലസാഹിത്യ കൃതി തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ ആധുനിക സമൂഹത്തിൽ നമ്മുടെ ബാല്യ കൗമാരങ്ങളെ ആകെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ലഹരി മാഫിയക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ വഴികളിലൂടെയാണ് നമ്മുടെ നൈന മണ്ണഞ്ചേരി എന്ന കഥാകൃത്ത് നോവലിസ്റ്റ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളുകളിലെല്ലാം ഈ പുസ്തകം കുട്ടികൾക്ക് നൽകുകയും വായിക്കാൻ കൊടുക്കുകയും അത് അവരുടെ നല്ലതുപോലുള്ള ഒരു സാഹിത്യപരമായ വാസനയ്ക്കും ഈ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ അവരുടെ ഉൾപ്രേരണയ്ക്കും ഒക്കെ സഹായകമാകുന്ന തരത്തിലുള്ള എഴുത്താണ് ഈ പുസ്തകത്തിലുള്ളത്. തീർച്ചയായിട്ടും ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഈ novel അപ്പുവിന്റെ കഥ അമ്മയുടെയും എന്ന ഈ പുസ്തകത്തിന് അതിന്റെ പ്രകാശന കർമ്മത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് മെലിൻഡ ബുക്സാണ്. ആ മെലിൻഡ ബുക്സിനും നോവലിസ്റ്റ് നൈന മണ്ണഞ്ചേരിക്കും ഹൃദ്യമായ ആശംസകൾ നേരുന്നു. ഈ പുസ്തകം കൂടുതൽ കൂടുതൽ കുട്ടികളുടെ ഇടയിൽ പ്രത്യേകിച്ച് വായനയ്ക്ക് വിധേയമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
മറുപടി പ്രസംഗത്തിന് വേണ്ടി ഗ്രന്ഥകാരനെ ക്ഷണിക്കുന്നു, നൈന മണ്ണഞ്ചേരി.
ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് സാഹിത്യ സാംസ്കാരിക നായകരെ, പ്രിയപ്പെട്ട സദസ്യരെ, ഇവിടെ സമയത്തിന്റെ പരിമിതി കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. എന്റെ 15ാമത്തെ പുസ്തകമാണ് പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഹാസ്യവും ബാലസാഹിത്യവും ചേർന്നുകൊണ്ടുള്ള ഒരു സാഹിത്യ മേഖലയാണ് കൂടുതലും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്റെ കഴിഞ്ഞ വർഷം 90 ഹാസ്യകഥകൾ അടങ്ങിയൊരു സമാഹാരം മെലിൻഡ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആലപ്പുഴയാണ് എന്റെ സ്വദേശമെങ്കിലും എന്റെ കൂടുതൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് മെലിൻഡ ഇവിടെ സാരഥി ശ്രീ ഷാനവാസ് പോങ്ങനാടാണ്. അദ്ദേഹത്തിനുൾപ്പെടെ ഈ യോഗത്തിൽ അധ്യക്ഷം വഹിച്ച ശ്രീ മടവൂർ സുരേന്ദ്രൻ സാറ്, പുസ്തക പ്രകാശനം നിർവഹിച്ച ശ്രീ കാരക്കാമണ്ഡപം വിജയകുമാർ സാറ്, പിന്നെ ശ്രീവരാഹം ബാലകൃഷ്ണൻ സാറ്, അങ്ങനെ ആശംസകൾ നേർന്ന അദ്ദേഹം ഉൾപ്പെടെ പ്രിയപ്പെട്ട ഈ പരിപാടിയിൽ ആദ്യാവസാനം പങ്കെടുത്ത എല്ലാവർക്കും മെലിൻഡ ബുക്സിനും എല്ലാ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾക്ക് നന്ദി, നമസ്കാരം.